നമസ്കാരം. യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ടോപ്പിൽ നിൽക്കുന്ന ലീഗാണ് പ്രീമിയർ ലീഗ്. പ്രീമിയർ ലീഗിലെ ക്ലബ്ബുകൾക്കൊക്കെ കേരളത്തിലും ഒരുപാട് ആരാധകരുണ്ട്. അപ്പോൾ ഈ ആരാധകർക്കിടയിലെ ഒരു തർക്ക വിഷയമാണ് ഏതാണ് ഏറ്റവും മികച്ച പ്രീമിയർ ലീഗ് ക്ലബ്ബ് എന്നുള്ളത്. ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആരാധകരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സംശയമില്ലാതെ പറയും യുണൈറ്റഡ് ആണെന്ന്. ലിവർപൂളിൻ്റെ ആരാധകരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരും അങ്ങനെ തന്നെ പറയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചർച്ച എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് പ്രീമിയർ ലീഗ് ക്ലബ്ബ് ഏതാണെന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഈ വിഷയത്തിൽ നമ്മളുടെ കൂടെ സംസാരിക്കാനുള്ളത് പ്രശസ്ത അന്താരാഷ്ട്ര സ്പോർട്സ് ജേർണലിസ്റ്റായിട്ടുള്ള ദിലീപ് പ്രേമചന്ദ്രനും കൂടാതെ വെബ് ജേർണലിസ്റ്റായിട്ടുള്ള സഫ്വാൻ റാഷിദും നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ദിലീപ് സാറിൽ തന്നെ തുടങ്ങാം. അപ്പോൾ MANCHESTER UNITED, LIVERPOOL, അതുപോലെ ചെൽസി, അങ്ങനെ ഒരുപാടൊരു ബിഗ് സിക്സ് ക്ലബ്ബുകൾ പ്രീമിയർ ലീഗിലുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ലെഗസി ഉള്ള ഒരു ക്ലബ്ബ് ഏതാണ്?
ഈ ലെഗസി എന്നുള്ളത് നമ്മൾ രണ്ട് ഭാഗത്തുനിന്ന് നോക്കാൻ പറ്റും. ഒന്ന്, ഈ ബിഗ്ഗസ്റ്റ് ക്ലബ്ബ് ഏതാണ്, ഗ്രേറ്റസ്റ്റ് ക്ലബ്ബ് ഏതാണ്, അത് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് ഇറ്റലി നോക്കിക്കഴിഞ്ഞാൽ യുവൻറ്റസിന് ഏകദേശം എ സി മിലാൻ്റെ രണ്ടിരട്ടി ടൈറ്റിൽസ് ഉണ്ട്, മുപ്പത്താറും പത്തൊമ്പതും. പക്ഷെ ലോകം മുഴുവൻ നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇറ്റാലിയൻ football എന്ന് പറഞ്ഞാൽ എല്ലാവരും ആദ്യം എ സി മിലാൻ്റെ പേരാണ് പറയുക. അപ്പം അതിനൊരു കാരണം ആ യൂറോപ്യൻ ലെഗസിയാണ്. അപ്പം അതേപോലെ ഇംഗ്ലണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ LIVERPOOL ആറ് തവണ യൂറോപ്യൻ കപ്പും ചാമ്പ്യൻസ് ലീഗും നേടിയിട്ടുണ്ട്, യുണൈറ്റഡ് മൂന്ന് തവണ. അതേപോലെ LIVERPOOL ഡോമിനേറ്റ് ചെയ്ത പോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതിലും ആദ്യ എൺപതുകളുടെ ആദ്യം ഭാഗത്തിലും ഡോമിനേറ്റ് ചെയ്ത പോലെ യുണൈറ്റഡിന് അങ്ങനത്തെ ഒരു പീരീഡ് യൂറോപ്യൻ ഫുട്ബോളിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഗ്രേറ്റസ്റ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ LIVERPOOL ആയിരിക്കും. ബിഗ്ഗസ്റ്റ് ക്ലബ്ബ് യുണൈറ്റഡ് ആണ്, ഫാൻ ഫോളോയിങ് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ.
ഇനി നമുക്ക് സഫാനിലേക്ക് വരാം. അപ്പോൾ സമീപകാലത്തായിട്ട് യുണൈറ്റഡിനൊരു മോശം അവസ്ഥയാണ്. എന്നിട്ട് പോലും ഇത്രയും ഒരു ഫാൻ ഫോളോവിങ് യുണൈറ്റഡിനുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു റീസൺ എന്തായിരിക്കും?
ഞാനിപ്പോൾ ഇന്ന് മോർണിംഗിൽ ഞാൻ ഇൻസ്റ്റാഗ്രാം നോക്കി. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ യുണൈറ്റഡിൻ്റെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത് അറുപത്തിനാല് മില്യണാണ്, അതായത് ആറ് കോടിയിലധികം. ലിവർപൂളിൻ്റെ ഇതെന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് മില്യൺ, അത് നാല് കോടി എൺപത് ലക്ഷം എന്ന് പറയാം നമുക്ക് നമ്മുടെ മലയാളത്തിൽ പറയുകയാണെങ്കിൽ. ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം രണ്ടായിരത്തി പത്തിൽ പത്തിൽ എൻഡിൽ ഒക്ടോബറിൽ അങ്ങോട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് തന്നെ അത് പോപ്പുലർ ആവുന്നത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സമയത്തൊക്കെയാണ് ഇൻസ്റ്റാഗ്രാം പോപ്പുലർ ആവുന്നത്. അതിനുശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരിക്കൽ പോലും പ്രീമിയർ ലീഗ് വിജയിച്ചിട്ടില്ല. വിജയിച്ചിട്ടില്ല മാത്രമല്ല, ടൈറ്റിൽ റേസിൽ പോലും അവരൊരു കണ്ടന്റേഴ്സായിട്ട് വളരെ റെയറായിട്ടുള്ള മൊമെൻറ്റ്സിലേ ഉണ്ടായിട്ടുള്ളൂ. എന്നിട്ട് എന്താണ് ഇത്ര ആരാധകർ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തത്, ഈ പ്രീമിയർ ലീഗ് എന്ന് പറയുന്നത് റീബ്രാൻഡ് ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് തുടങ്ങുന്നത്.
അപ്പോൾ ആ ഒരു കാലം എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു ടെലിവിഷൻ്റെ ഒരു കാലമാണ്. നയൻറ്റീസിലാണ് കൂടുതൽ ടെലിവിഷൻ ഉള്ളത്. ഇപ്പോൾ ഇന്ത്യയിലൊക്കെ നയൻറ്റി ഫൈവ് സിക്സ് സമയത്തൊക്കെ തന്നെ പ്രീമിയർ ലീഗ് ടെലികാസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്രീമിയർ ലീഗ് ഒരു ഗ്ലോബലി ഭയങ്കര അറ്റൻഷൻ നേടുന്ന സമയത്ത് അതിൽ ഏറ്റവും വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ള ക്ലബ്ബ് എന്ന് പറയുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. കാരണം തൊണ്ണൂറ്റിരണ്ടിന് ശേഷം തന്നെ അവർ പതിമൂന്ന് കിരീടങ്ങൾ നേടിയെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത്രയും സക്സസ് ആയിട്ടുള്ള ഏറ്റവും ഗ്ലാമറസ് ആയിട്ട് ആളുകൾ ടി വിയിൽ കാണുന്ന ഒരു എന്താ പറയുക ലീഗിലെ ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള ക്ലബിന് സ്വാഭാവികമായിട്ടും ഫാൻസ് ഉണ്ടാവും. പിന്നീട് ഒരുപാട് ഘടകങ്ങളുണ്ട്. പിന്നെ ഒന്ന് പ്രധാനപ്പെട്ടത് സൂപ്പർ താരങ്ങളാണ്. ഇപ്പോൾ വേൾഡ് ഫുട്ബോളിൽ ഏറ്റവും വലിയ ഐക്കണായിട്ടുള്ള ഡേവിഡ് ബെക്കാം കളിച്ചത് യുണൈറ്റഡിനാണ്. അതേപോലെ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന് പറയുന്നത് നമുക്കറിയാം എക്കാലത്തെയും മികച്ചൊരു ഐക്കണാണ്, അദ്ദേഹം കളിച്ചത് യുണൈറ്റഡിനാണ്. കൂടാതെ Ruud van Nistelrooy, Eric Cantona, Wayne Rooney ഇങ്ങനെ നീളുന്ന വലിയൊരു വലിയൊരു സൂപ്പർ താരങ്ങളുടെ ഇതുണ്ട്. അത് വലിയൊരു ഘടകമാണ്. പിന്നീടൊന്ന് അവരുടെ ഒരു ഒരു കാലത്തൊരു മെൻറ്റാലിറ്റി, ഇപ്പോൾ റോയ്ക്കീൻ എന്നൊക്കെ എന്ന് പറയുന്നതൊക്കെ സൃഷ്ടിച്ചൊരു ഓളമുണ്ട് ആരാധകർക്കിടയിൽ. അതുപോലെ തന്നെ വിഡിക്ക്, ഒരുപാട് സ്കോൾസ്, അങ്ങനെ ഒരുപാടൊരു മെൻറ്റാലിറ്റി ഉള്ള താരങ്ങൾ. കോച്ച് അലക്സ് ഫെർഗ്യൂസൺ, യുണൈറ്റഡിൻ്റെ ഒരു ആരാധകർക്ക് പോയും ഫെർഗ്യൂസൺ എന്ന് പറയുന്നതാണ്. പിന്നെ നയൻറ്റി നയനിൽ അവർ നേടിയൊരു ട്രിപ്പിൾ നേടിയൊരു സീസണുണ്ട്, ചാമ്പ്യൻസ് ലീഗ് അടക്കം. ആ സീസണിൽ അവർ നേടിയ കംബാക്ക് വിജയം, ഇതൊക്കെ ആളുകൾക്കിടയിൽ വലിയൊരു ഓളമുണ്ടാക്കി. പിന്നെ കൂടാതെ ഇംഗ്ലണ്ടിലും ഇപ്പോൾ നമ്മൾ ബി ബി സി തന്നെ ഞാൻ പോയ വർഷം അല്ല ഈ വർഷം മാർച്ചിൽ ബി ബി സി നടത്തിയൊരു സർവേ നമ്മൾ ഡിസ്കഷന് ഭാഗമായിട്ട് ഞാൻ നോക്കിയപ്പോൾ കണ്ടു. അപ്പോൾ അതിൽ അവർ തന്നെ പറയുന്നത് ബ്രിട്ടനിലെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ക്ലബ്ബ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. പോപ്പുലർ മീൻസ് ആരാധക പിന്തുണയുള്ള ക്ലബ്ബ്. അവർ സർവേയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. രണ്ടാം സ്ഥാനത്ത് ലിവർപൂളാണുള്ളത്. പിന്നെ അത് ഇംഗ്ലണ്ടിൽ അത്ര പോപ്പുലറാകാൻ കാരണം എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിന് എക്കാലത്തെയും വലിയ പല താരങ്ങളും, ഇപ്പോൾ ബോബി ചാൾട്ടൺ അതെല്ലാം കളിച്ചത്, ഇപ്പോൾ ജോർജ് ബെസ്റ്റ് എന്ന് പറയുന്നത് വലിയ താരമാണ്. കൂടാതെ ഇങ്ങോട്ട് ഈ ഇറയിലേക്ക് വന്നാൽ വെയിൻ റൂണി അവരുടെ ഒരു വലിയൊരു ഗോൾഡൻ ബോയ് ആയിരുന്നു. കൂടാതെ ഡേവിഡ് ബെക്കാം. ഇങ്ങനെ പല ഘടകങ്ങൾ കൊണ്ടാണ് യുണൈറ്റഡിന് ഇത്രയും ആരാധകരുള്ളത് എന്നാണ് അതിനകത്ത്.
പിന്നെ ആ ഒരു റൊമാൻസിൻ്റെ ഒരു ആംഗിളും കൂടി ഉണ്ട്. ആ മ്യൂണിക് ആ ദുരന്തം കഴിഞ്ഞിട്ട് പത്ത് കൊല്ലത്തിനുള്ളിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരു ക്ലബ്ബ് യൂറോപ്യൻ ചാമ്പ്യൻസ് ആയി എന്നുള്ള അതൊരു സിനിമ പ്ലോട്ട് പോലെയാണ് ശരിക്കും.
യെസ്,
അത് കാരണം തന്നെ കുറേ പിന്നെ ആ കാലത്തെ കളിക്കാർ, ഇപ്പോൾ ജോർജ് ബെസ്റ്റിൻ്റെ പേര് പറഞ്ഞു, ഡെനിസ് ലോ, ബോബി ചാൾട്ടൺ. ഇപ്പം എല്ലാ കാലത്തും ലിവർപൂളിന് ഒരിക്കലും അങ്ങനത്തെ താരങ്ങൾ ഉണ്ടായിട്ടില്ല. കെനി ഡാഗ്ലീഷ് ആയിരിക്കും ഒരു ഗ്ലോബൽ സ്റ്റാർ എന്ന് പറയാൻ ആകെ ലിവർപൂളിന് കളിച്ചിട്ട്. പിന്നെ പിന്നീട് മൈക്കിൾ ഓവൻ, ടോറസ് അവരൊക്കെ.
ജെറാർഡ്.
പക്ഷെ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ അറുപതുകളിൽ തന്നെ ജോർജ് ബെസ്റ്റൊക്കെ ഫിഫ്ത്ത് ബീറ്റിൽ എന്നൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത്രയും ആരാധകരുള്ള കളിക്കാരനായിരുന്നു. അപ്പം അതൊരു ആ മ്യൂണിക്ക് അതൊരു വലിയൊരു ഫാക്ടറാണ്.
പിന്നെ എന്ന് വെച്ചാൽ ഒരു എനിക്ക് തോന്നുന്നു സെവൻറ്റീസിലും എയ്റ്റീസിലും ആരോടും പ്രീമിയർ ലീഗിലെ വലിയ ക്ലബ്ബെന്ന് ചോദിച്ചാൽ LIVERPOOL എന്നായിരിക്കും ഉത്തരം. കാരണം അവർ പ്രീമിയർ ലീഗ് ഭയങ്കര ഡോമിനേറ്റ് ചെയ്തൊരു സമയമാണ് എയ്റ്റീസൊക്കെ. കൂടാതെ ആ സമയത്ത് അവർ യൂറോപ്യൻ കിരീടം നേടിയെന്ന് തോന്നുന്നു. പക്ഷേ നയൻറ്റീസിന് ശേഷമാണ് അലക്സ് ഫെർഗ്യൂസണൊക്കെ ഒന്ന് യുണൈറ്റഡിൽ വന്ന് അദ്ദേഹമൊക്കെ ഒന്ന് അവിടെ ഒന്ന് ശരിയാക്കി ടീം ഉയർത്തി വരുന്നത് നയൻറ്റീസിന് ശേഷമാണ്. പിന്നീടൊരു നയൻറ്റീസ് ടു ഒരു രണ്ടായിരത്തി പത്ത് വരെ യുണൈറ്റഡ് ആണ് ഓഫ് കോഴ്സ് മികച്ച ക്ലബ്ബ്. പക്ഷേ പിന്നീട് കാണുന്നത് ക്ലോപ്പിൻ്റെയൊക്കെ ഒരു വരവോടെ ലിവർപൂളിൽ അവരുടെ ഒരു ഗ്ലോബൽ സ്റ്റാർഡം വീണ്ടെടുത്തു വന്നു. അല്ലെങ്കിൽ എനിക്ക് സാറോട് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ LIVERPOOL എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ നയൻറ്റി ടുവിന് ശേഷം ഒരിക്കൽ പോലും പ്രീമിയർ ലീഗ് പിന്നെ നേടുന്നത് ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ്.
അതെ,
എന്നിട്ടും എങ്ങനെയാണ് ഈ LIVERPOOL ഒരു ഗ്ലോബൽ ബ്രാൻഡായി നിലനിന്നത് എങ്ങനെയാണ്?
ഗ്ലോബൽ ഈ രണ്ട് ക്ലബ്ബുകൾക്കും കുറേ ഗ്ലോബൽ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ടി വി അനുസരിച്ചിട്ടാണല്ലോ അത്. അപ്പോൾ മിഡിൽ ഈസ്റ്റിലും ജപ്പാൻ, മറ്റേ സൗത്ത് ഈസ്റ്റ് ഏഷ്യ, ഇപ്പം സിംഗപ്പൂർ, മലേഷ്യ അങ്ങനത്തെ രാജ്യങ്ങളിലൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ തൊട്ട് ടെലികാസ്റ്റ് ഉണ്ട് പല രാജ്യങ്ങളിലും. അപ്പോൾ ആ കാലത്ത് വലിയ ക്ലബ്ബായിട്ട് LIVERPOOL, സൗത്ത് ആഫ്രിക്ക, ഓസ്ട്രേലിയ ഇങ്ങനത്തെ രാജ്യങ്ങളിലൊക്കെ, അമേരിക്ക, അപ്പോൾ ആ രാജ്യങ്ങളിലൊക്കെ കുറച്ച് സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ യുണൈറ്റഡിന് പറ്റിയ ഏറ്റവും വലിയ ഭാഗ്യം എന്താന്ന് പറഞ്ഞാൽ തൊണ്ണൂറുകളിലാണ് ശരിക്കും സാറ്റലൈറ്റ് ടി വി എക്സ്പ്ലോഡ് ചെയ്യണത് എല്ലാ ഭാഗത്തും. ഇപ്പം ഇന്ത്യയിൽ തൊണ്ണൂറ്റാറിലാണ് ആദ്യം കാണിക്കേണ്ടത്. ആ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ക്ലബ്ബുകൾ യുണൈറ്റഡും ആഴ്സൻ വെങ്കറിൻ്റെ ആഴ്സണലുമാണ്. അപ്പോൾ ആ രണ്ട് ടീമുകൾക്കും ആ പീരീഡിൽ കുറേ ആരാധകരെ കിട്ടി. അങ്ങനെ
ഇപ്പം ഈ ഒരു യുണൈറ്റഡിൻ്റെ ഈ ഒരു ലെഗസി ആ ഒരു താരങ്ങളെയും അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവും അല്ലേ? ഇപ്പോൾ
തീർച്ചയായിട്ടും ഇപ്പോൾ ഇപ്പം ഈ സീസണിലത്തെ ട്രാൻസ്ഫർ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ബ്രയൻ എംബോമോ, ബെഞ്ചമിൻ ഷെഷ്കോ, മറ്റേ മറ്റാസ് കുണി ഇവരൊക്കെ യൂറോപ്യൻ football ഇല്ലാതെയും കൂടി യുണൈറ്റഡിലേക്ക് വന്നിരിക്കുന്നു. ഇതിൽ രണ്ട് കളിക്കാരെ ഈ കൊല്ലത്തെ ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ പോകണം ന്യൂ കാസിൽ അന്വേഷിച്ചതാണ്. അവർക്ക് അവിടെ പോകാനൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പം അത് യുണൈറ്റഡ് എന്ന് എന്ന് പറഞ്ഞാൽ ബ്രാൻഡിൻ്റെ വാല്യൂ ശരിക്കും കാണിക്കുകയാണ്.
അപ്പോൾ ഈ യുണൈറ്റഡിൻ്റെയും അതുപോലെ ലിവർപൂളിൻ്റെയും സ്റ്റേഡിയംസ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഐക്കോണിക് ആയിട്ടുള്ളതാണ്.
അതെ
യുണൈറ്റഡിൻ്റെ ചെകുത്താൻ്റെ കോട്ട എന്നാണ്, ആൻഫീൽഡിലാണെങ്കിലും അറ്റ്മോസ്ഫിയറൊക്കെ.
അതെ.
അപ്പോൾ ആ ഒരു ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിലോ?
ഇപ്പോൾ ഓൾഡ് ട്രാഫോർഡ് ഇപ്പോൾ അവർ മാറ്റണം, മാറ്റ പൊളിച്ച് പണിയണം എന്നൊക്കെയാണ് ഇപ്പോൾ പറ ഇപ്പോഴത്തെ ഓണേഴ്സ് പറയുന്നത്.
ഉം.
അവിടെ പറ്റിയൊരു വലിയ പ്രശ്നം എന്താണെന്ന് കഴിഞ്ഞ ഇരുപത് കൊല്ലത്തിൽ ഒരു പണിയും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു കാലത്ത് ഞാൻ ആദ്യം പോകുമ്പോഴൊക്കെ രണ്ടായിരങ്ങളിലൊക്കെ ഇംഗ്ലണ്ടിലത്തെ ഏറ്റവും വലിയൊരു സ്റ്റേഡിയം, ഏറ്റവും പ്രതാപമുള്ളൊരു സ്റ്റേഡിയമായിരുന്നു ഓൾഡ് ട്രാഫോർഡ്. ഇപ്പം അത് റൂഫിൽ ഓട്ടകൾ, മറ്റേ സീറ്റൊന്നും ശരിയാവണില്ല, പല പ്രശ്നങ്ങളുണ്ട്. എന്താ വെച്ചാൽ ഈ ഗ്ലേസർ കുടുംബം ഏറ്റെടുത്തതിന് ശേഷം അതിലൊരു പൈസയും ചിലവാക്കിയിട്ടില്ല. നേരെ തിരിച്ച് ആൻഫീൽഡ് കഴിഞ്ഞൊരു ഒരു പത്ത് കൊല്ലത്തിൽ പതിനാറായിരം പുതിയ സീറ്റും സ്റ്റാൻഡൊക്കെ പുതുക്കി പണിതു. അപ്പോൾ വലിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്.
അതിൽ ആടെയുള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഓൾഡ് ട്രാഫോർഡിൻ്റെ പരിതാപകരമായ അവസ്ഥയൊക്കെ പറഞ്ഞു. സ്റ്റിൽ ഇംഗ്ലണ്ടിലെ വെംബ്ലി കഴിഞ്ഞാൽ ഏറ്റവും വലിയ സ്റ്റേഡിയം എന്ന് പറയുന്നത് ഓൾഡ് ട്രാഫോർഡാണ്. കാരണം മറ്റൊരു ക്ലബ് അതെ കപ്പാസിറ്റി വെച്ചിട്ട് ഇപ്പോൾ എത്തിഹാദും എമിറേറ്റ്സൊക്കെ കൂടുതൽ ആധുനികമായ സ്റ്റേഡിയങ്ങളാണ്.
അതെ, കപ്പാസിറ്റി വെച്ചിട്ട്. അതെ.
പക്ഷേ കപ്പാസിറ്റി വൈസ് ഇപ്പോൾ ഓൾഡ് ട്രാഫോർഡ് തന്നെയുള്ളത്. മാത്രമല്ല എനിക്ക് തോന്നുന്നത് ഒരു സെവൻറ്റി ടു സമയത്ത് അങ്ങോട്ട് യുണൈറ്റഡ് റെലഗേഷനിൽ പോയിട്ടുണ്ട്. ആ സമയത്ത് പോലും അവരുടെ സെക്കൻഡ് ഡിവിഷൻ കാണാൻ പോലും നാൽപ്പതിനായിരത്തിലേറെ ആളുകൾ വന്നിട്ടുണ്ടെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അത് അവരുടെ ഒരു പറഞ്ഞ പോലത്തെ അവരുടെ ഒരു ലെഗസിയുടെ ഭാഗമാണ്. പിന്നെ നമ്മൾ ഈ ലിവർപൂളും യുണൈറ്റഡും തമ്മിലുള്ള ഫൈറ്റ് പറയുമ്പോൾ തന്നെ നമ്മൾ പറയേണ്ടതാണ് അവർ തമ്മിലുള്ള സാമ്യങ്ങൾ. ഇവർ രണ്ടും വരുന്നത് എന്താ പറയുക, ഇംഗ്ലണ്ടിൻ്റെ ഒരു നോർത്ത് വെസ്റ്റ് എന്ന് വിളിക്കാവുന്ന ഒരു പ്രദേശത്ത് നിന്നാണ്.
ഉം, അതെ.
ഈ പ്രദേശം എന്ന് പറയുന്നത് പരമ്പരാഗതമായിട്ട് വർക്കിംഗ് ക്ലാസിൻ്റെ ഏരിയയാണ്. ഇപ്പോൾ മാഞ്ചസ്റ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്നത് എന്താണ്, മാഞ്ചസ്റ്റർ എന്ന് പറഞ്ഞാൽ തുണി വ്യവസായത്തിന് പേര് കേട്ടൊരു സിറ്റിയാണ്.
ഉം.
ഇപ്പോൾ ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ നമ്മൾ അഹമ്മദാബാദിനൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ തുണി വ്യവസായം, ഈ ഇൻഡസ്ട്രിയൽ റവല്യൂഷന് ശേഷം തുണി വ്യവസായം തുടങ്ങുമ്പോൾ അവിടെ കൂടുതലായിട്ടും തൊഴിലാളികളും വർക്കിംഗ് ക്ലാസ്സുള്ളൊരു ഏരിയയാണ്. അതുപോലെ തന്നെ അതിനൊരു അൻപത് കിലോമീറ്ററാണ് തോന്നുന്നത് തമ്മിലുള്ള മാറ്റം LIVERPOOL മാഞ്ചസ്റ്റർ, അതായത് നമ്മൾ മലപ്പുറം കോഴിക്കോട് എന്നൊക്കെ പറയുന്ന പോലെയാണ്. ആ സമയത്ത് തന്നെ LIVERPOOL ഒരു പോർട്ട് സിറ്റി ആയിട്ട് വികസിച്ചു, അവിടെയും തൊഴിലാളികളുണ്ട്. അങ്ങനെ വർക്കിംഗ് ക്ലാസിൻ്റെ വലിയൊരു ഫാൻ ബേസ് ഉള്ള രണ്ട് ക്ലബ്ബുകളാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് LIVERPOOL എന്ന് പറയുന്നത്. അവർ ഒരുമിച്ച പല കാര്യങ്ങളുണ്ട്. അപ്പോൾ യുണ ലിവർപൂളിനൊരു ദുരന്തം വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഇൻസ് ഇൻസ്ബർഗാണെന്ന് തോന്നുന്നില്ലേ, ആ ദുരന്ത സമയത്ത് യുണൈറ്റഡ് ഇവരെ സപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെ ഒരുപാട്. അതുപോലെ തന്നെ ടിക്കറ്റിൻ്റെ വില കൂടിയ സമയത്ത് ഈ രണ്ട് ഫാൻസും ഒരുമിച്ച് പ്രതിഷേധം കണ്ടിരുന്നു. അതായത് ലണ്ടൻ ക്ലബ്ബുകളിൽ നിന്നൊക്കെ മാറിയിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി രണ്ട് ക്ലബ്ബുകൾക്കുണ്ട്. എനിക്ക് തോന്നുന്നു ദിലീപ് സാറിന് കൂടുതൽ കൂട്ടിച്ചേർക്കാമെന്ന് തോന്നുന്നു.
അല്ല, അത് ഈ രണ്ട് ക്ലബ്ബുകൾ മാത്രമല്ല, ആ ഭാഗത്ത് കുറേ ക്ലബ്. ഇപ്പം മാഞ്ചസ്റ്റർ സിറ്റിയുടെയും സപ്പോർട്ട് അധികം വർക്കിംഗ് ക്ലാസ്സാണ്, എവർട്ടൻ്റെ അതെ.
അതെ,
ഇവർക്കൊക്കെ ഈ ടിക്കറ്റിൻ്റെ വിലയുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും ഈ ക്ലബ്ബുകളൊക്കെ ഫാൻസ് ഒരുമിച്ചിട്ടുണ്ട് എപ്പോഴും. എന്താ വെച്ചാൽ ഈ സാധാരണ ആൾക്കാർക്ക് കളിക്ക് പോകാൻ പറ്റാത്ത സ്ഥിതിയായിട്ടുണ്ട്. ഇപ്പം എനിക്കറിയണവരൊക്കെ, എനിക്ക് ഓർമ്മയുണ്ട്, മാഞ്ചസ്റ്ററിലേക്ക് എൻ്റെ മുടി വെട്ടിയിരുന്ന ആൾ യുണൈറ്റഡ് ഫാനായിരുന്നു. അദ്ദേഹം നാൽപ്പത് കൊല്ലം സീസൺ ടിക്കറ്റ് ഹോൾഡറായിരുന്നു. അതിന് മുമ്പത്തെ സീസണാണ് അത് വേണ്ടാന്ന് വെച്ചത്. എന്താ വെച്ചാൽ വില കൂടി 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 അവർക്ക് താങ്ങാൻ പറ്റാത്തൊരു ലെവലെത്തിയിട്ടുണ്ടായിരുന്നു.
അല്ല, ഇപ്പോൾ ആ സ്റ്റേഡിയത്തിൽ വരുന്നതിൽ എത്രത്തോളം ഉണ്ടാവും? നമ്മൾ അവിടുത്തെ ഒരു ലോക്കൽ പോപ്പുലേഷൻ എത്ര ഉണ്ടാവും? അത് ഇന്റർനാഷണൽ
കുറ കുറഞ്ഞ് കുറഞ്ഞ് വരിക. അതിപ്പോൾ ലിവർപൂളിലും അതെ, യുണൈറ്റഡ് സിറ്റി എല്ലാവിടെയും ഈ സാധാരണ ആൾക്കാർക്ക് പോകാൻ പറ്റാതെ ഒരു ടൂറിസ്റ്റ് ഒരു ഡെസ്റ്റിനേഷനായിട്ട് ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു വീഗാലാൻഡിലൊക്കെ പോണ പോലെ ആൾക്കാരിപ്പോൾ നോർവേയിൽ നിന്ന്, സിംഗപ്പൂരിൽ നിന്ന്, ഇന്ത്യയിൽ നിന്നൊക്കെ ഒരു എന്താ ഒരു വെക്കേഷനായിട്ട് വരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് കുറേ ടിക്കറ്റ് അവർ ഫാൻസിനുള്ള ടിക്കറ്റ് മാറ്റി ഈ ടൂറിസ്റ്റ് ഫാൻസിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്.
ഇപ്പോൾ നമ്മൾ ഈ ഈ രണ്ട് ക്ലബ്ബുകളെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇതല്ലാതെയും പ്രീമിയർ ലീഗിലെ വലിയ ഐക്കോണിക്കായ ക്ലബ്ബുകളുണ്ട്. ഇപ്പോൾ ആഴ്സണൽ എന്ന് പറയുന്ന വലിയ പാരമ്പര്യമുള്ള ക്ലബ്ബുകളാണ്.
അതെ
പുതിയ, അതായത് ഇപ്പോൾ സിറ്റിയെ പോലെയുള്ള പുതിയ ക്ലബ്ബുകളുണ്ട്, ചെൽസി ഉണ്ട്, യൂറോപ്പൊക്കെ ജയിച്ച ചെൽസി ഉണ്ട്.
അതെ
ഇതല്ലാതെ ലീഡ്സൊക്കെ പോലത്തെ ക്ലബ്ബുകളുണ്ട്, ആസ്റ്റൺ വില്ലയുണ്ട്.
അതെ.
എങ്ങനെയാണ് മറ്റ് ക്ലബ്ബുകളിലേക്ക് ഒരു ഫാൻ ബേ ഫാൻ ബേസ്?
അല്ല, വലിയ ക്ലബ്ബ് എന്ന് അതാ ഞാൻ പറഞ്ഞത്. വലിയ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ട്രോഫി എത്ര ജയിച്ചു എന്ന് മാത്രമായിട്ടല്ല നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞു സഫ്വാൻ, മറ്റേ ഓൾഡ് ട്രാഫോർഡ് യുണൈറ്റഡ് രണ്ടാം ഡിവിഷനിലായിരുന്നപ്പോഴും നാൽപ്പതിനായിരം ആൾ പോയി കണ്ടു എന്ന്. അതേപോലെ സണ്ടർലൻഡ് സ്റ്റേഡിയം ഓഫ് ലൈറ്റിൽ അവർ മൂന്നാം നിരയിൽ കളിക്കുമ്പോഴും കൂടി നാൽപ്പത്തയ്യായിരം ആൾക്കാർ പോയി കളി കണ്ടിട്ടുണ്ട്.
അപ്പം അതൊരു വലിയ ക്ലബ്ബാണ്. ന്യൂ കാസിൽ അതേപോലെ, ന്യൂ കാസിൽ പത്ത് കൊല്ലം മുമ്പ് രണ്ടാം ഡിവിഷനിലായിരുന്നു, എന്നാലും നാൽപ്പതിനായിരം ആൾ ആൾ പോയി കളി കാണും. ലീഡ്സ് പതിനാറ് കൊല്ലം പ്രീമിയർ ലീഗിൽ ഉണ്ടായിരുന്നില്ല, അവരുടെ കളി കാണാൻ കുറേ ആൾക്കാർ പോകും. അപ്പം ഇതൊക്കെ വലിയ ക്ലബ്ബുകളാണ്.
ആസ്റ്റൺ വില്ലയും
ആസ്റ്റൺ വില്ല അതെ, ആസ്റ്റൺ വില്ലയ്ക്ക് പിന്നെ അവരുടെ നഗരത്തിൽ മൂന്ന് വലിയ ക്ലബ്ബ്, ബർമിംഗ്ഹാം സിറ്റി ഉണ്ട്, പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് വൂൾവാംപ്ടൺ വണ്ടറേഴ്സും ഉണ്ട്. അപ്പോൾ ആ ഒരു റൈവൽറിയും കൂടി ഉണ്ട്.
പ്രീമിയർ ലീഗിൽ ആ ഒരു ലീഗ് ടൈറ്റിൽസ് നോക്കുകയാണെങ്കിൽ ഇരുപത് ഇരുപത് ഈക്വലാണ്.
അതെ,
പക്ഷെ ആ ഒരു യൂറോപ്യൻ ലെവലിലേക്ക് വരുമ്പോൾ ആ ഒരു ആധിപത്യം കൂടുതലുള്ളത് ലിവർപൂളിനാണ്. അപ്പം അതിനെക്കുറിച്ച് സാറിന് എന്താ?
അതെ, അത് യുണൈറ്റഡിൻ്റെ ഏറ്റവും നല്ല കാലം ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ. അപ്പോൾ ഭയങ്കര കോമ്പറ്റീഷനായിരുന്നു. ഒരു ഒരു റിയൽ മാഡ്രിഡ് ടീമിൻ്റെ നല്ല കാലം കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ അയാക്സ്, എ സി മിലാൻ അങ്ങനത്തെ ടീമുകളൊക്കെ വളർന്നു വരുന്ന സമയം. അത് കാരണം ഒരു തവണ ജയിക്കാൻ പറ്റിയുള്ളൂ. പിന്നെ അതേപോലെ അലക്സ് ഫെർഗുസൻ്റെ ഏറ്റവും നല്ല ടീം തൊണ്ണൂറ്റൊമ്പതിൽ ട്രബിൾ നേടിയപ്പോൾ ആ സമയത്ത് റിയാൽ ആദ്യം തിരിച്ചു വരുന്ന സമയം തൊണ്ണൂറ്റെട്ട്, രണ്ടായിരം, രണ്ടായിരത്തി രണ്ട് മൂന്ന് തവണ ജയിച്ചു.
ഗലാറ്റിക്കോസ്.
ആ ഗലാക്ടിക്കോസ് തുടങ്ങണ കാലം. ഗലാക്ടിക്കോസ് കൂടാതെ തന്നെ അവരുടേതായിട്ടുള്ള റൗൾ, ഹിയറോ, മൊറിയൻറ്റസ് കുറേ നല്ല കളിക്കാരുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തും യുണൈറ്റഡിന് ഡോമിനേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നേരെ തിരിച്ച് ലിവർപൂളിൻ്റെ നല്ല കാലം എഴുപത്തി ആറ് തൊട്ട് എൺപത്തഞ്ച് വരെ അവർക്ക് നാല് തവണ ജയിക്കാൻ പറ്റി. അപ്പോൾ യൂറോപ്യൻ ഫുട്ബോളിൻ്റെ ചരിത്രം നോക്കുമ്പോൾ ഒരു ആദ്യത്തെ ഒരു റിയൽ മാഡ്രിഡ് പീരിയഡ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഒരു അയാക്സ്, ബയേൺ മ്യൂണിക്, LIVERPOOL, പിന്നീട് എ സി മിലാൻ, പിന്നീട് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ബാഴ്സലോണ, റയൽ, അങ്ങനത്തെ ഒരു പീരിയഡ് ഒരു ഡോമിനൻസ് ഉണ്ടായിട്ടില്ല യുണൈറ്റഡിന് ഒരിക്കലും. അതാണ് ഒരു ചെറിയൊരു വ്യത്യാസം.
അതിൽ ആടെയെല്ലാം വെച്ചാൽ സാർ പറഞ്ഞു ആ ഒരു സമയത്ത് റയൽ ഭയങ്കര സ്ട്രോങ് ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പിന്നെ യുണൈറ്റഡ് ഭയങ്കര സ്ട്രോങ് ആയ ഒരു സമയം എന്ന് പറയുന്നത് ഒരു രണ്ടായിരത്തി എട്ട് ഒമ്പത് പതി ആ സമയത്ത് പെപ് അതെ
അതെ, എട്ട് അപ്പോൾ ബാഴ്സലോണയും വന്നു. അതെ
ബാഴ്സലോണ വന്നു.
പെപ് ഗാർഡിയോളയുടെ ബാഴ്സലോണ എന്ന് പറയുന്നത് അൺബീറ്റബിൾ ആയിട്ടുള്ളൊരു ടീമാണ്.
അതെ,
രണ്ട് തവണ അവരോടാണ് ഫൈനൽ തോറ്റത്, രണ്ടായിരത്തി പതിനൊന്നിലും എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഒമ്പതിലാണെന്ന് തോന്നുന്നു.
ഫൈനൽ രണ്ടായിരത്തി ഒമ്പതിലും പതിനൊന്നിലും.
പതിനൊന്ന് രണ്ട്
പിന്നെ
അതെ
തവണ.
ഇന്ററും ഇന്ററും രണ്ടായിരത്തി പത്തിലെ ചാമ്പ്യൻസ് ലീഗ്.
അതെ, അത് ഇത് ഇതുപോലെ തന്നെ നമുക്ക് ലിവർപൂളിനും പറയാം. ഇപ്പോൾ പ്രീമിയർ ലീഗിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെപ് ഗാർഡിയോള മാഞ്ചസ്റ്റർ സിറ്റിയുമായി വരുന്ന സമയത്താണ് LIVERPOOL അതിശക്തമായിട്ട് നിന്നത്.
അതെ
അതായത് നമ്മുടെ യുർഗൻ ക്ലോപ്പിൻ്റെ LIVERPOOL.
ഉം.
ഒരു പക്ഷേ പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റി അല്ലായിരുന്നുവെങ്കിൽ LIVERPOOL കിരീടം ഒരു
അതെ, തൊണ്ണൂറ്റി ഏഴ് പോയിന്റ് നേടിയിട്ട് ഒരു ടൈറ്റിൽ തോൽക്കുക എന്ന് പറഞ്ഞാൽ അത് ആലോചിക്കാൻ പറ്റാത്തൊരിതാണ് ശരിക്കും. ആ സീസൺ ഒരു മാച്ചാണ് LIVERPOOL തോറ്റ, എന്നിട്ടും ലീഗ് ജയിക്കാൻ പറ്റില്ല.
നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ബിഗ്ഗസ്റ്റ് ക്ലബ്ബ് ഏതാണെന്ന് രണ്ട് ആരാധകരും പറയുമെങ്കിൽ ഇത് ഒരുപാട് ലെയേഴ്സ് ഉള്ള സംഭവങ്ങളാണ്.
ഉം.
ഇപ്പോൾ ട്രോഫികളുടെ എണ്ണം നോക്കി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ലിവർപൂളിനൊരു എഡ്ജുണ്ട്.
അതെ. ഉം.
അതിൽ തന്നെ യൂറോപ്യൻ ട്രോഫികൾ ലിവർപൂളിനും കൂടുതലാണ്, അതൊരു അംഗീകരിക്കുന്ന വസ്തുതയാണ്.
അതെ.
അതേസമയം ആരാധക പിന്തുണ ഇങ്ങനെയൊക്കെ ആയിട്ട് യുണൈറ്റഡിനാണ് കൂടുതൽ. അപ്പോൾ അവിടെ യുണൈറ്റഡ് വീണ്ടും സ്കോർ ചെയ്യും.
കൂടുതലായി ഹെഡ് ടു ഹെഡ് നോക്കുമ്പോൾ എന്താ പറയുക, യുണൈറ്റഡിനാണ് റെക്കോർഡ്. അതിൽ ഓൾ ടൈം നോക്കുമ്പോൾ യുണൈറ്റഡിനാണ് മുന്നിൽ. പക്ഷേ രണ്ടായിരത്തി പത്തിന് ശേഷം നോക്കുമ്പോൾ രണ്ട് ടീമും ഈക്വലാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപതിന് ശേഷം നോക്കുകയാണെങ്കിൽ LIVERPOOL ഇന് മൃഗീയ ആധിപത്യം എന്ന് പറയാം.
ഉം.
കാരണം ഏഴ് ഗോളിനും അഞ്ച് ഗോളിനൊക്കെയാണ് ജയിക്കുന്നത്. അപ്പോൾ അങ്ങനെ പല ലേയേഴ്സുള്ള ഘടകങ്ങളാണ്.
അതെ.
അതേസമയം തന്നെ രണ്ട് ടീമിനും അതിഭയങ്കരമായ ലെഗസിയുള്ള രണ്ട് ടീമുകളാണ്. മറ്റ് പ്രീമിയർ ലീഗിലെ മറ്റ് ടീമുകളൊക്കെ ഉണ്ടെങ്കിലും ഇവരുടെ ലെഗസി, ഇവരുടെ തട്ട് കുറച്ച് താണ് തന്നെ കിടക്കുമെന്ന് പറയാം. അപ്പോൾ ഒരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഒരു ഒരു
ഇംഗ്ലീഷ് football മാത്രം നോക്കുകയാണെങ്കിൽ ഏറ്റവും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ടീം ശരിക്കും ആഴ്സണലാണ്. ഒരു ഒരു തലമുറയിലും മോശമാവാതെ കളിച്ചിട്ടുള്ള ഒരു, ഇപ്പോൾ LIVERPOOL അൻപതുകളിൽ കുറച്ച് കാലം സെക്കൻഡ് ഡിവിഷനിലായിരുന്നു, യുണൈറ്റഡ് റെലിഗേറ്റഡ് ആയിട്ടുണ്ട്.
കളി
ഒരിക്കലും അങ്ങനത്തെ ഒരു ഇത് ആഴ്സണലിൻ്റെ കൂടെ സംഭവിച്ചിട്ടില്ല. പക്ഷെ അതേസമയം ആഴ്സണലിന് യൂറോപ്പിൽ ജയിക്കാൻ പറ്റില്ല. അത് കാരണം അവർക്ക് ആ ഒരു പ്രസ്റ്റീജ് ആൾക്കാർ കൊടുക്കണില്ല.
അതെ, I S L വലിയ ആരാധകരുണ്ട്. ഇപ്പോൾ ഈ ആഫ്രിക്കയിലൊക്കെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളൊരു ക്ലബ്ബ് I S L എന്ന് പറയുന്നത്. കാരണം ഒരുപാട് ബ്ലാക്ക് പ്ലേയേഴ്സ് ഒക്കെ വന്നൊരു ക്ലബ്ബാണ്.
അതെ, തിയറി ഓൺറി. പിന്നെ നോൻകോ കാനു നൈജീരിയയിൽ
ആ
ഉം.
നിന്നുണ്ടായിരുന്നു.
അതെ അതെ അങ്ങനെ വലിയൊരു ആരാധക പിന്തുണയുണ്ട്.
അപ്പോൾ
പിന്നെ കൂടെ തന്നെ അവർ അവിടെ ഡൊമസ്റ്റിക്കിലുണ്ട്. ഒരു കാലത്ത് I S എല്ലാണ് കൂടുതൽ ലീഗ് ജയിച്ചിട്ടുണ്ട്. പിന്നെ എഫ് ആ അതെ, അതുണ്ട് രണ്ടായിരത്തി മൂന്നിലുണ്ട്.
ഇൻവിസിബിൾസ്.
പിന്നെ എഫ് എ കപ്പിൽ ഏറ്റവും കൂടുതൽ വിജയിച്ചിട്ടുള്ളത് I S എല്ലാണ്.
അതെ,
അങ്ങനെ I S എല്ലിൽ വലിയ ലെഗസിയുള്ള
അല്ല, അത് ഞാൻ പറഞ്ഞു, ഏറ്റവും കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിച്ചിട്ടുള്ള ഇംഗ്ലീഷ് ടീം ശരിക്കും ആഴ്സണലാണ്, ഇത് എല്ലാ തലമുറയിലത്തും നോക്കിക്കഴിഞ്ഞാൽ.
യെസ്.
പിന്നെ ഇപ്പോൾ അർട്ടേറ്റയുടെ കീഴിൽ ഈ ഒരു അടുത്ത കാലത്തായിട്ട് അവർ നല്ലൊരു യങ് ടീമിനെ വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടല്ലോ.
അതെ,
പക്ഷെ എന്നിട്ട് പോലും അവർക്ക് ചാമ്പ്യൻസ് ലീഗിലോ അല്ലെങ്കിൽ ചാമ്പ്യൻഷിപ്സ് ജയിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്തായിരിക്കും?
അത് കുറച്ച് ഭാഗ്യവുമാണ്. ഇപ്പം നമ്മൾ നേരത്തെ ക്ലോപ്പിൻ്റെ LIVERPOOL ഇൻ്റെ കാര്യം പറഞ്ഞു. അതേപോലെ ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് സീസണായിട്ട് ആർട്ടേറ്റയ്ക്ക് സിറ്റിയായിട്ട്, പിന്നെ ഇപ്പോൾ സ്ലോട്ടിൻ്റെ ലിവർപൂളായിട്ട്, ഇവരൊക്കെ ഇതും അതിശക്തമായ ടീമുകളാണ്. അപ്പോൾ കുറച്ച് ഭാഗ്യവുമാണ്. ഒരു പലപ്പോഴും എഴുപത്തഞ്ച് പോയിൻ്റൊക്കെ വെച്ചിട്ട് ഫെർഗുസൺ ഒരിക്കൽ ടൈറ്റിൽ നേടിയിട്ടുണ്ട് തൊണ്ണൂറ്റി ഏഴില്.
ഉം.
ഇക്കാലത്ത് എൺപത്തഞ്ച് പോയിൻ്റൊന്നും കിട്ടാതെ ഒരു ഒരു ചാൻസും ഇല്ല ശരിക്കും. അപ്പോൾ അതൊരു വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്.
ഉം, അതെ. യുണൈറ്റഡ് ആണെങ്കിലും LIVERPOOL ആണെങ്കിലും അവരുടെ പ്ലെയേഴ്സിൻ്റെ കാര്യം എടുത്തു നോക്കിയാലും ആ ട്രോഫികളുടെ കാര്യം എടുത്തു നോക്കിയാലൊക്കെ ഒരു വൻ ലെഗസിയുള്ള ക്ലബ്ബുകളാണ്. ഇതിൽ രണ്ടിൽ ഏതാണെന്ന് നമുക്കത് ഡിഫൈൻ ചെയ്ത് അങ്ങനെ പറയാൻ സാധിക്കില്ല.